അനക്കമില്ല കേട്ടോ, ഫുൾ സൈലന്റ് ആണ്. പേര്, നെയിം, നിങ്ങളുടെ നെയിം എന്ന് പറയാൻ പറ്റുമോ? എൻ്റെ പൊന്നോ. എന്ത് വീണത്? വീട്ടിൽ വിളിക്കും, താഴെ താഴെ അമ്മ വിളിക്കന്നെ. ഹലോ, പട്ടി പട്ടി ഓലിന് സൗണ്ട്. എൻ്റെ പൊന്നു ദൈവമേ, എന്തോടാ കേൾക്കുന്നത്? പട്ടി ഓലിന് സൗണ്ട് അങ്ങ് കണ്ടെത്തുന്ന കേൾക്കുന്നത്. I mean അവിടെ, പക്ഷെ അവിടെ വെള്ളമാണല്ലോ. Hi, welcome to Daring Surya. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ വീടിൻ്റെ മുകളിൽ ഇരുന്നുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ വീടിൻ്റെ അവിടെ വന്നിട്ട് ഒരു രണ്ട് വീട് മാറി ഒരു വീട്ടിൽ വന്നിട്ട് ഒരു 2 ദിവസം മുന്നേ ഒരു മരണം സംഭവിച്ചായിരുന്നു. അതിൻ്റെ അടക്കങ്ങളൊക്കെ ഇന്നായിരുന്നു. സോ അതെല്ലാം കഴിഞ്ഞു. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനതിങ്ങനെ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വിചാരിച്ചത്, നമ്മുടെ വീടിൻ്റെ ടെറസിൽ വെച്ചുകൊണ്ട് തന്നെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്താലോ എന്നിങ്ങനെ ആലോചിച്ചു. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുറേ സ്ഥലത്ത് ഷൂട്ടിന് പോയിട്ടുണ്ട്, കുറേ ബിൽഡിങ്ങുകൾ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. സോ നമ്മുടെ വീട്ടിൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് ഒരു ക്യൂരിയോസിറ്റി കാണത്തില്ല എല്ലാവർക്കും. സോ എനിക്കിപ്പോൾ അതുണ്ട്, അതേപോലെ നിങ്ങൾ പലർക്കും ഉണ്ടായിരിക്കും. എനിക്കത് മെസ്സേജ് അയച്ചിട്ടുണ്ട് പലവരും, എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എങ്ങനെയാണ് ബ്രോ ചെക്ക് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ച് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്നല്ല പറഞ്ഞു വരുന്നത്. ഇന്ന് എൻ്റെ വീട്ടിൽ ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. ജസ്റ്റ് ഒന്ന് നിക്രോഫോണിക് ആപ്പ് വന്നിട്ട് വച്ചിട്ട് ഏതെങ്കിലും നെഗറ്റീവ് എനർജികളായിട്ട് കണക്ട് ചെയ്ത് സംസാരിക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ നമ്മൾ ചോദിക്കുന്നതിന് എന്തെങ്കിലും ഒരു നെഗറ്റീവ് എനർജി ആൻസർ തരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. മഴ പിടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, നോക്കാം. സോ അങ്ങനത്തെ ഒരു വീഡിയോ ആയിരിക്കും ഇത്. നിക്രോഫോണിക് ആപ്പ് വന്നിട്ട് ഗോസ്റ്റുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു ആപ്പൊന്നുമല്ല, അത് ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ് ആപ്പാണ്. ബട്ട് നമ്മളത് വന്നിട്ട് ഈ വീഡിയോയിൽ ഒരു കണ്ടൻറ്റിന് വേണ്ടി മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, എടുത്ത് നമുക്കത് സ്റ്റാർട്ട് ചെയ്ത് ഉപയോഗിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. സ്വന്തം വീടിൻ്റെ ടെറസിൽ ഇരുന്നുകൊണ്ട് തന്നെ ഒരു ഗോസ്റ്റ് വീഡിയോ. ആക്ച്വലി ഞങ്ങളുടെ അമ്മയ്ക്ക് അറിയത്തില്ല ഞാൻ എന്തിനാണ് മുകളിൽ വന്നിരിക്കുന്നതെന്നുള്ളത്. ചുമ്മാ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ടുള്ളൂ, എന്ത് വീഡിയോ ആണെന്നൊന്നും പറഞ്ഞിട്ടില്ല. സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഗൈസ്, സമയം വന്നിട്ട് ഇപ്പോൾ ഏകദേശം 12:50 ആയിട്ടുണ്ട്. കാണാൻ പറ്റുമെന്ന് തോന്നുന്നു, തലയിലായിട്ടാണ് കാണുന്നത്. 12:50. സോ 12:50 ആയിട്ടുണ്ട് സമയം. സോ ഇപ്പോൾ നമുക്ക് നിക്രോഫോണിക് ആപ്പ് എടുത്തിട്ട് ജസ്റ്റ് ട്രൈ നോക്കാം, ഏതെങ്കിലും എനർജി വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ജസ്റ്റ് ഈ വീഡിയോ ഒരു ഫണ്ണിന് വേണ്ടി മാത്രമാണ്, ജസ്റ്റ് ഒരു ഫൺ എൻ്റർടൈൻമെൻറ്റ് മാത്രമാണ് ഈ വീഡിയോ. ഇതാരും വന്നിട്ട് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കരുത്. ഓക്കെ, മഴ പിടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. പെട്ടെന്ന് വീട്ടിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് എടുത്തിട്ട് ഇവിടുന്ന് പോകാം.
സോ മൈക്രോഫോണിക് ആപ്പ് ട്രൈ ചെയ്യാം. ഈശ്വര. സോ ഞാനിപ്പം എൻ്റെ വീടിൻ്റെ ടെറസിലാണ് ഇരിക്കുന്നത്. ഞാൻ ആക്ച്വലി വന്നിട്ട് കാണിക്കാം, ഇത് എടുത്തതിന് ശേഷം വന്നിട്ട് ബാക്കി അപ്പുറപ്പുറം കാണിക്കാം വന്നിട്ട്. ഓക്കെ, സോ ടെറസിലാണ് ഇരിക്കുന്നത്. ഇവിടെ ഫുൾ ഇരുട്ടാണ്, റോഡിലെ വെളിച്ചം മാത്രമേ ഉള്ളൂ. ഈ ഒരു സ്ഥലത്ത് വന്നിട്ട് ഏതെങ്കിലും ഒരു നെഗറ്റീവ് എനർജികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ സോ നിങ്ങൾക്കിപ്പം ഈ ഒരു ആപ്ലിക്കേഷൻ വച്ച് തന്നെ എന്നോട് വന്നിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതാരാണെങ്കിലും ഈ ഒരു മൈക്രോഫോണിക് ആപ്പ് വഴിയും എന്നോട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എസ് എന്ന് പറ. ഒരനക്കമില്ല കേട്ടോ, ഫുൾ സൈലൻ്റ് ആണ്. സാധാരണ ഇങ്ങനെ ഈ ആപ്പ് നിൽക്കാറേ ഇല്ല. ഏതെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും ഒരു നെഗറ്റീവ് എനർജികൾ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ത്രൂ എന്നോട് സംസാരിക്കാം, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അഥവാ ഉണ്ടെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് യെസ് എന്ന് പറഞ്ഞാൽ മതി. ഇവിടെ എന്തെങ്കിലും നെഗറ്റീവ് എനർജികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ യെസ് എന്നൊന്ന് പറഞ്ഞാൽ മാത്രം മതി, വേറൊന്നും വേണ്ട. നോ എന്നല്ലേ കേട്ടെ, നോ എന്നല്ലേ ഇപ്പം കേട്ടെ. ഏതെങ്കിലും യെസ് എന്നല്ലേ ഇപ്പം കേട്ടെ, യെസ് എന്നല്ലേ കേട്ടെ. ഞാനിപ്പോൾ എസ് എന്നാ കേട്ടെ. നിങ്ങൾ എന്തോ കേട്ടെന്നുള്ള താഴെ കമൻറ്റ് സെക്ഷൻ എന്ന് പറയണേ. ഞാനിപ്പോൾ എസ് എന്നാണ് കേട്ടത്. ദൈവമേ, ചുമ്മാ പണിയാവൂ. എന്താണ് എത്ര വലിയടുത്ത് പോയിരിക്കുന്നത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്താ കുഴപ്പമെന്നറിയോ, നമ്മൾ പോയിരിക്കുന്ന മൊത്തം അബൻഡനായിട്ടുള്ള ബിൽഡിങ്ങിലൊക്കെ ഇത് മുന്നേ പോയിരിക്കുന്നത്. ഇത് നമ്മൾ താമസിക്കുന്നൊരു വീടാണ്. അതാണ് ഞാൻ ഈ ആലോചിക്കുന്നത്, വേറൊന്നും കൊണ്ടല്ല. യെസ് എന്നാണ് ഞാൻ കേട്ടത്, നിങ്ങൾ തന്നെ ആയിരിക്കും കേട്ടെന്ന് തോന്നുന്നു. ഫസ്റ്റ് എനിക്ക് നോ കേട്ടതായിട്ട് തോന്നി, പിന്നീട് അത് വന്നിട്ട് യെസ് എന്ന് പറഞ്ഞ പോലെ എനിക്ക് ഫീലായി.
എനിക്കിപ്പോൾ എസ് എന്നാണ് കേട്ടത്. അഥവാ ഏതെങ്കിലും ഒരു ഗോസ്റ്റ് അല്ലെങ്കിൽ ഒരു പ്രേതം ഈ ഒരു സ്ഥലത്ത് ഈ ഒരു ഇരുട്ടത്തോ അല്ലെങ്കിൽ ഈ ഒരു പരിസരത്തോ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുമോ? നോ എന്നല്ലേ കേട്ടെ? വെയിറ്റ് എന്നോ? വെയിറ്റ് എന്നല്ലേ കേട്ടെ? ഓ ദൈവമേ, എന്താണ് കേട്ടത്? ഗൈസ്, അവിടെ വന്നിട്ട് ഒരു പുളിമരമുണ്ട്. മറ്റേ വട്ടത്തിൽ പുളിയില്ലേ, അതിൻ്റെ ഒരു മരമുണ്ട് അവിടെ. അതിൽ നിന്ന് പുളി വീണതാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അതിൻ്റെ സീസൺ എല്ലാം കഴിഞ്ഞ് എല്ലാം പറിച്ചെടുത്ത് പോവുകയും ചെയ്തു. അവിടെ ഷീറ്റുണ്ട്, അതിലെന്തോ വീണതിപ്പോ. അയ്യോ, അത് എന്താ സംഭവം എന്നറിയോ? ഞാൻ ഒരിക്കലും ഇത് എക്സ്പെക്ട് ചെയ്തിട്ടില്ല. കാരണം ഇത് നമ്മൾ താമസിക്കുന്ന വീടാണ്, ജനിച്ച് വളർന്ന് ഇത്ര വർഷങ്ങളായിട്ടുള്ളൊരു വീടല്ലേ ഇവിടെ. സോ ഇവിടെ വന്നിട്ട് അങ്ങനെ ഒന്നും ഇതൊന്നും ഫീൽ ആയിട്ടൊന്നുമില്ല. ചുമ്മാ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ സൗണ്ട് കേട്ടപ്പോഴത്തേക്ക് ഞാൻ അവിടെ നൈറ്റ് വിഷൻ ക്യാമറ മുകളിൽ വെച്ചിട്ടുണ്ട്. എന്താ ചോദിച്ചോണ്ടിരുന്നത്, ചോദിച്ചു മറന്നുപോയി. സൗണ്ട് കേട്ട് അമ്മ. ഇവിടെ എന്തെങ്കിലും രീതിയിലുള്ള ഓക്കെ, ഇപ്പം ഇവിടെ സൗണ്ട് കേട്ടത് നിങ്ങളാണോ സൗണ്ട് കേൾപ്പിച്ചത്? ഇവിടെ ഇപ്പോൾ സൗണ്ട് കേട്ടത് നിങ്ങളാണോ സൗണ്ട് കേൾപ്പിച്ചത്? ആണെന്നുണ്ടെങ്കിൽ എസ് എന്ന് പറ. പൊന്നു, എസ് എന്നല്ലേ കേട്ടെ? പണിയാവോ ദൈവം തമ്പുരാനെ. ഒന്നും കൂടെ ചോദിക്കുക, ഇപ്പൊ സൗണ്ട് കേൾപ്പിച്ചത് നിങ്ങളാണോ? ആണെങ്കിൽ എസ് എന്ന് പറയാം. ക്യാമറ ചരിയുന്ന പോലെ തോന്നി. ആണെങ്കിൽ എസ് എന്ന് പറയാം. എസ് എന്നല്ലേ കേട്ടപ്പോ?
നിങ്ങളാണോ അപ്പോൾ ഈ ഇവിടുത്തെ സൗണ്ടുകളൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഒരു ഷീറ്റിൽ സൗണ്ട് വീഴുന്ന എന്തോ ഒന്ന് വീഴുന്നതായിട്ട് എനിക്ക് കേട്ടായിരുന്നു. അത് നിങ്ങളാണോ? എനിക്ക് പെട്ടെന്നാണ് കേട്ടത്. ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരെന്ന് പറയാൻ പറ്റുമോ? നിങ്ങളുടെ പേരെന്ന് പറഞ്ഞാൽ മതി. സുലര, സുലൈ, നിങ്ങളുടെ പേരെന്ന് പറഞ്ഞാൽ പേര്, പേര്, നെയിം, നിങ്ങളുടെ നെയിം എന്ന് പറയാൻ പറ്റുമോ? എൻ്റെ പൊന്നോ, എന്താ വീണത്? എന്താ വീണത്? എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തോ സൗണ്ട് കേട്ടത്? ഇവിടുന്ന് ഇപ്പൊ തേങ്ങയില്ലയോ? ഈ ഇവിടെ സൈഡിൽ തെങ്ങുണ്ട്, നിങ്ങൾ കണ്ടോന്ന് വിചാരത്തില്ല, ഞാൻ കാണിക്കപ്പോ. ഈ സൈഡിൽ നിന്നുള്ള ഈ തെങ്ങി വീട്ടിൽ വിളിക്കും, താഴെ താഴെ അമ്മ വിളിക്കാനെ. ഹലോ, ആ ഇത് സൗണ്ട് കേട്ടത് ഇവിടുത്തെ തെങ്ങി. ആ തെങ്ങിന്ന് മറ്റേ തേങ്ങ വീണേ. ഇല്ലില്ല, ഞാൻ ഒന്നുമില്ല, തെങ്ങിന് വീണേ തേങ്ങ. ആ ആ ഇല്ലില്ല, ഞാൻ നമ്മൾ മാറിയിരിക്കുക, ഇപ്പുറത്തിരിക്കുമായിരുന്നു, സൈഡിലായിരുന്നു. ആ ശരി ശരി ശരി. ആ ഇപ്പം വരാം, 5 മിനിറ്റ്. അല്ല, അകത്ത് കിടന്നോ, പുറത്ത് വരണ്ട. ശരി എന്നാ. കേൾക്കുന്നില്ല, എനിക്ക് വയ്ക്കാൻ വിളിക്കാം. ആ എൻ്റെ ദൈവം തമ്പുരാനേ. ഗൈസ് ഉണ്ട് തേങ്ങ കാണിച്ചേ. ഇവിടെ ഇതാ വീണത്. ഒരു സെക്കൻഡ്. ഗൈസ് ഉണ്ട്, ഇതാ വീണത്. ഈ തെങ്ങിന്നാണ് ഇത് വീണത്. റെഗുലറായിട്ട് വന്നിട്ട് ഇവിടെ വീഴാറുണ്ട് തേങ്ങയും, അത് ഇതെല്ലാം ഇവിടെ വീഴാറുണ്ട്. ഇതാ വീണ സൗണ്ട് കേട്ടെ ഗൈസ്. ഇതാണ് ഇവിടെ വീണ സൗണ്ട് കേട്ടെ. സത്യം പറഞ്ഞ തെറിച്ച് ഞാനൊക്കെ. കാരണം ഇത് ഒരിക്കലും ഇത് സൗണ്ട് കേട്ടില്ലായിരുന്നോ? ഷീറ്റിലോട്ടൊന്ന് വീഴുന്ന പോലെ. ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഐസുണ്ട്. ഇവിടെ ഷീറ്റ് ഉണ്ടോ? അതൊക്കെ പായലാണ്. അതാ ഷീറ്റ് ഉണ്ടോ ഇവിടെ? ഇതുണ്ട്. ഇത് മറ്റേ പുളിയുടെ മരം. ഇത് നോക്കി, ഇവിടെ ഒറ്റ പുളിയില്ല, എല്ലാം പറിച്ചെടുത്തോണ്ട് പോയി. പിന്നെ ഇവിടെ എന്താ വീണത് ഇപ്പോൾ? അവരുടെ പുളി കിടപ്പുണ്ട്, കിട്ടുന്നില്ല ഇതിനകത്ത്. ഇതാക്കണ്ട, ഈ പുളിയാണോ വീണെന്ന് അറിയത്തില്ല. സൗണ്ട് കിട്ടും എനിക്ക്. ഇവിടുന്ന് ലൈവ് ചെയ്യാറുള്ള ഈ സ്ഥലത്ത് വെച്ച്. ഇതാണ് ടെറസ്. ഫുൾ ബാക്കിലോട്ട് ഫുള്ള് മൊത്തം കാടാണ്. ബ്രൈറ്റ്നസ് കൂട്ടി കാണിക്കാ. കണ്ടോ, ഫുള്ള് കാടാണ് ബാക്ക് സൈഡിലോട്ട്. Back side full open place ആണ് കണ്ടോ, ഫുൾ ഓപ്പൺ ആണ് ബാക്ക് സൈഡ്. ഇതാണ് നമ്മളെ തെറിപ്പിച്ചത് താഴെ വീണിട്ട്. അമ്പോ, മൈക്രോഫോണിക്കും പോയി, എല്ലാം പോയി ഈശ്വര. ഗൈസ്, ഇപ്പോൾ ഒരു ഗേറ്റ് അടയ്ക്കുന്ന സൗണ്ട് കേട്ടോ. ഗേറ്റ് മീൻ ഒരു ഇരുമ്പ് സാധനം വെച്ച് എന്തോ അടയ്ക്കുന്ന സൗണ്ട് കേട്ടില്ല ഇപ്പോൾ. ഞാൻ നടന്നു വരുന്ന വഴിക്ക് താഴെ ഒരു ഗേറ്റ് ഉണ്ട്, ചെറിയൊരു ഗേറ്റ്. അത് ഫുള്ള് ഗേറ്റായിട്ട് ഇരുമ്പായിട്ട്. ഇവിടെ വേറെ ഒന്നും തന്നെ ഇവിടെ ഇല്ല. ദൈവമേ. എനിക്ക് ആരെല്ലാം ഉണ്ടോ ഇവിടെ? ഹലോ, ഇതാ ഗേറ്റ് ഉണ്ടോ? ആ ഗേറ്റ് മാത്രമേ ഉള്ളൂ ഇവിടെ. ഇവിടുന്ന് സൗണ്ട് കേട്ടെ.
എന്തോന്നറിയില്ല. ഇവിടെ റോഡാണ്, ഫ്രണ്ടിൽ തന്നെ റോഡുണ്ട്. ഇതാ ഫ്രണ്ടിൽ തന്നെ റോഡുണ്ട് കേട്ടോ. പക്ഷേ ഈ സൗണ്ട് എന്തോ കേൾക്കുന്നത് അതെനിക്ക് മനസ്സിലാവാത്തേ. ഗൈസ്, ഈ സൗണ്ട് കേൾക്കുന്ന എനിക്ക് മനസ്സിലാവാത്ത എന്ത് സംഭവം എന്നുള്ളത്. കാരണം അതിപ്പോൾ ശോടാ, നമ്മൾ ചുമ്മാ ഒരു, ഞാൻ വന്നിട്ട് ചുമ്മാ ഒരു ചുമ്മാ ട്രൈ ചെയ്ത് നോക്കാം. വീട്ടിൽ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പം അങ്ങനൊന്നും ട്രൈ ചെയ്ത് നോക്കിയതാ. പട്ടി ഓലിന് സൗണ്ട്. എൻ്റെ പൊന്നു ദൈവമേ, എന്തോടാ കേൾക്കുന്നത്? പട്ടി ഓലിന് സൗണ്ട് അങ്ങ് കണ്ടെത്തുന്ന കേൾക്കുന്നത്. I mean അവിടെ, പക്ഷെ അവിടെ വെള്ളമാണല്ലോ. എവിടെ നിന്നാണ് പട്ടി ഓലിടുന്നത്? അമ്പോ, എൻ്റെ ദൈവമേ, എനിക്കാണെങ്കിൽ ചിരി വരുന്നു. എനിക്ക് ഇവിടെ എവിടെ പോയിട്ട് ഇത്ര എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞ ചിരി വരുന്നു. എനിക്ക് സാധാരണ ഞാൻ പല സ്ഥലത്ത് ഷൂട്ട് പോകുമ്പോൾ എനിക്കിത് ഉള്ളിൽ വന്ന് ടെൻഷനും പേടിയായിട്ടും എനിക്ക് അങ്ങനെ വരാറുള്ളൂ. എനിക്ക് ഇവിടെ എന്തോ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. ഇത് ഞാൻ സ്റ്റേ ചെയ്യുന്ന താമസിക്കുന്ന വീടായതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ഇത്ര വർഷം താമസിച്ച വീടായതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. എന്ത് പറയണമെന്നും അറിയത്തില്ല. പട്ടിയൊക്കെ ഓടിയിടുന്നു. ഗൈസ്, ഞാൻ വേറൊരു സംഭവം പറഞ്ഞുതരാം. മേ ബി ഇത് ഞാൻ രാത്രി ഞാൻ വീട്ടിൽ കിടന്ന് ഉറങ്ങാമെന്ന് വെച്ചോ, ഞാൻ ഇങ്ങോട്ട് വന്നില്ലെങ്കിലും ചിലപ്പോൾ ഇതൊക്കെ സംഭവിക്കുമായിരിക്കും. നാച്ചുറലിൻ്റെ അല്ലേ, തേങ്ങ വീഴുന്നതും പട്ടി ഓലിയിടുന്നതൊക്കെ. അത് ചിലപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് നീക്രോഫോണിക് ആപ്പ് ട്രൈ ചെയ്തത് കൊണ്ട് എനിക്ക് ഞാൻ അതുമായിട്ട് കണക്ട് ആവുന്നതാണ് ഓട്ടോമാറ്റിക്കായിട്ട്. അങ്ങനെ വിചാരിക്കാം. അല്ല, അങ്ങനെ ഉള്ളൂ. എന്തായാലും താഴോട്ട് പോട്ടെ, അല്ലെങ്കിൽ അമ്മ ഇപ്പോൾ മണ്ടക്കെട്ട് കയറി വരും, അല്ലെങ്കിൽ വന്നിട്ട് താഴെ വീണ്ടും വിളിക്കും. കാരണം സൗണ്ട് കേൾക്കുന്നു, പട്ടിയൊക്കെ ഓലിയിടുന്ന സൗണ്ട് ശരിക്കും കേൾക്കുന്നുണ്ട്. എന്തായാലും നോക്കാം, നമുക്ക് വേറെ ദിവസം വന്നിട്ട് നീറ്റായിട്ട് ക്ലീനായിട്ട് നമുക്ക് ഇവിടെ നിന്നിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ചുമ്മാ വേറെ എന്തെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ എല്ലാവരും വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് സെക്ഷനിൽ പറയുക. Good night, bye bye bye.